ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ നല്ല ഒരു ഗോതമ്പ് ഓട്ടട ഉണ്ടാക്കിയാലോ? നിങ്ങൾ തയ്യാറാണോ? ഇവിടെ ഞാൻ തയ്യാറാണ്. ഓക്കെ, നമുക്ക് ചെയ്തു തുടങ്ങാം.
ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ഗോതമ്പ് ഓട്ടട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ നമ്മുടെ തേങ്ങയും ശർക്കരയും കുറച്ച് നമ്മുടെ എന്തോ ഈ ഏലക്കയും പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഞാൻ എടുത്തത് നമ്മുടെ ഗോതമ്പ് ആണ് മെയിൻ. എന്താ നമ്മുടെ ഗോതമ്പ് മാവ് ഇങ്ങനെ ഇരിക്കുന്ന ആ ഗോതമ്പ് നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് ലൂസായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെ കൂട്ട് അല്ല, എന്നാൽ കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളമെടുത്ത് ഈ ഓട്ടട നമ്മൾ പണ്ട് ഇലയപ്പം ഉണ്ടാക്കത്തില്ല, അത് നമ്മൾ ആവിയിലല്ലേ ഓട്ടട എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തുവാ ദോശക്കല്ലിനകത്ത് ഇങ്ങനെ ചുട്ടെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. പഴയ കാലത്തെ ഒരു വലിയ വിഭവമാണ്. എൻ്റെ മമ്മിയും മമ്മിയുടെ അമ്മയും അച്ചാച്ചൻ്റെ മമ്മിയും ഒക്കെ ചെയ്ത് കഴിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. ഇത് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് എടുക്കാം.
ഹായ് ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ മാവല്ലതാ ഇതുപോലെ കുഴച്ച് കുറേശ്ശെ നമുക്ക് എടുക്കാം. നമ്മുടെ ഇലയെല്ലാം വാഴയിലയെല്ലാം എടുത്ത് നമ്മൾ തുടച്ച് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ വെള്ളം ഒഴി വെള്ളം കൂടെ തൊട്ട് വേണം ഇതിനകത്ത് ഒന്ന് പരത്തിയെടുക്കാൻ. നിങ്ങൾക്ക് വളരെ നൈസായിട്ട് നൈസായിട്ട് വേണമെങ്കിൽ നൈസായിട്ട്, കട്ടിക്ക് വേണമെങ്കിൽ കട്ടിക്ക് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം തൊട്ട് കൊടുക്കുവാണെങ്കിൽ നൈസായിട്ട് കിട്ടും. അതല്ലെങ്കിൽ കട്ടിക്ക് വേണമെങ്കിൽ കട്ടിക്ക് പരത്താം. ഓക്കെ, ഇതാണ് നമ്മുടെ കേരളീയരുടെ ഒരു അഹങ്കാരം, നമ്മുടെ ഗോതമ്പ് ഓട്ടട. അപ്പൊ ഞാൻ ഇത്രയും പരത്തിയിട്ട് നമ്മുടെ മധുരം ഇടാം. അത് നിങ്ങൾക്ക് യഥേഷ്ടം വേണമെങ്കിലും ഇടാം. ഓക്കെ, ഇത് നമ്മൾ മടക്കി പിന്നെയും മടക്കി വെച്ചു. നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെക്കാം. അപ്പൊ ഇങ്ങനാണ് ഇനി അടുത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത് നമ്മൾ ഇലയിലോട്ട് കുറേശ്ശെ പരത്താം. ഓക്കെ, പരത്തി നമ്മുടെ ഈ നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് നല്ല ചൂട് ഓട്ടടയും നല്ല ചൂട് കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ ചൂട് പിന്നെ ചായയോ കൂടെ കഴിക്കുന്നത് എന്തൊരു ടേസ്റ്റാണ്. നമ്മൾ പപ്സും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ? അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് മടക്കുവാണ്.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ഇനി ഇതുപോലെ വേണം നമ്മളെല്ലാം ചെയ്യാൻ. ഹൈ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നാല് പിന്നെ അട ഉണ്ടാക്കാനായിട്ട് നാലെണ്ണം ഇതുപോലെ പരത്തി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിന്നെ എന്താ പറയുന്നത്, പഴയ സോസ് സോസ് പാൻ ഉണ്ടല്ലോ, പഴയ ഈ പാനുണ്ടല്ലോ, പാനോ അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പിന്റെ എങ്ങനെ ചീനിച്ചട്ടിയോ പിന്നെ അതുപോലെ തന്നെ എന്തോ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഓക്കെ, ഇത് എൻ്റെ പഴയ ഒരു പാനാണ്. ഞാനത് കുറച്ച് വെളിച്ചെണ്ണ തൂവി ഒന്ന് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും. നമ്മൾ ഈ ചട്ടിക്കകത്ത് വെച്ച് ഈ ഇല എന്നിട്ട് തിരി കുറച്ചിടണേ. എന്നിട്ട് ഇത് രണ്ടെണ്ണം നമുക്ക് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ മൂടി വെക്കാം. ഡിയേഴ്സ് കണ്ടോ, ഞാൻ ഇതിപ്പോ തിരിച്ചിട്ട് തിരിച്ചിട്ടാണ് ഇതുപോലെ ഇരിക്കും. നല്ല പിന്നെ എന്താ ഇത് ഇളകി വരുന്നതാണ്, നമുക്ക് കാണാൻ വേണമെങ്കിൽ കണ്ടോ. ഇതുപോലെ നമുക്ക് എണ്ണമയം ഉണ്ട്, വേണം നിങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഇതിനകത്ത് തൂകിയാൽ മതി. ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കണ്ടോ. അപ്പൊ ഈ പേപ്പർ പേപ്പർ നമ്മുടെ നമ്മുടെ ഇല ഇളകി വരും. എന്നിട്ട് നമുക്ക് ഹൈ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ ആദ്യത്തെ സക്സസ് ആയി കണ്ടോ. ഇനി ഇതുപോലെ ഇല നല്ല വാടി കരിഞ്ഞ് നല്ല പേപ്പർ പോലെ ഇരിക്കുന്നു. ഇത് ഓപ്പൺ ചെയ്തപ്പോ കണ്ടോ നല്ല മുരിഞ്ഞ ഓട്ടട കണ്ടോ. നല്ല ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ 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 ടേസ്റ്റാണ്. അപ്പം ഇതാണ്. ഇനി രണ്ടാമത്തത് നമ്മൾ ഇട്ടിട്ടുണ്ട്, രണ്ടാമത്തെ ട്രിപ്പ് കേട്ടോ. ഇതിന്റെ ഓൾറെഡി എണ്ണ അതിനകത്ത് കിടപ്പുണ്ടോ ഞാൻ വേറെ ഇടത്തില്ല. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പൊ നമ്മൾ രണ്ടാമതും ഇട്ടായിരുന്നല്ലോ, രണ്ടാമത് ഇട്ട് കണ്ടോ ഇതുപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ കിടക്കുമ്പോൾ ഇത് കൈ നമ്മൾ ഇള ഇത് എടുക്കുമ്പോ ഒക്കെ സൂക്ഷിച്ച് വേണം എടുക്കാൻ, വളരെ വേണം വളരെ സൂക്ഷിച്ച് വേണം ഇത് എടുക്കാൻ. ഇത് ഇനി നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് മൊരിയട്ടെ. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പൊ നമ്മുടെ നാല് ഓട്ടട ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുമുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഇത്രയും പെട്ടെന്ന് ചെയ്തെടുത്തതാ. ഇനി ബാക്കി നമ്മൾ ചെയ്യും. അപ്പൊ നല്ല മഴ പെയ്യുന്നു ഇവിടെ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഈ മഴയത്തൊക്കെ ഈ ഓട്ടടയൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ചൂട് കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ നല്ല ചൂട് ചായയും ചേർത്ത് ഈ ഓട്ടട കഴിക്കുവാണെങ്കിൽ വളരെ വളരെ നല്ല ടേസ്റ്റ്, വളരെ ഹെൽത്തിയാണ്. അപ്പം ശർക്കരയോ പഞ്ചസാര, ശർക്കരയാണ് എനിക്ക് ഇഷ്ടം പറയാൻ പഞ്ചസാരയെക്കാളും. അപ്പം ഇതുപോലെ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇന്ന് എൻ്റെ വീഡിയോ എനിക്ക് എടുത്തു തന്നത് മോളാണ്. മറ്റേത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് ചെയ്യുന്നില്ല. ഇന്ന് മോൾക്ക് സ്കൂളിൽ നിന്ന് കഴിഞ്ഞു അവധിയായപ്പോഴത്തേക്ക് ഇനി എല്ലാം എടുത്തു തന്നത്. ആ വീഡിയോ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും സന്തോഷത്തോടെ സമർപ്പിക്കുന്നു. എല്ലാവരും ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.